Every one, ZEHRAS BOUTIQUE-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നതുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റ് മസ്ലിൻ. സോഫ്റ്റ് എന്ന് വെച്ചാൽ ഒരു വിസ്കോസ് മസ്ലിനാണ്, എങ്കിലും നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനാണ് ഇത് കേട്ടോ. ആ ഒരു ഫാബ്രിക്കിൽ വന്നിട്ടുള്ള കളക്ഷൻസാണ് കാണിക്കുന്നത്. 1590 റേറ്റ് കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് വൺ ഇതാ നല്ലൊരു യെല്ലോ കളറാണ് വരുന്നത്. ഇതിൻ്റെ നെക്കിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു വർക്കാണ് വരുന്നത് കേട്ടോ. ഒരു 50 ലെങ്ത്തിലൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടാവുക. ഒരു എന്താ പറയുക, നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇത് പിന്നെ വിസ്കോസ് മസ്ലിൻ ആണെങ്കിലും പക്ഷേ നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മസ്ലിനാണ് കേട്ടോ. ഇത് ബാക്ക് ഇത് അങ്ങനെ വരും. കൈയിൻ്റെ ഭാഗം ഇത് വരും കേട്ടോ. ഒരു ഫുൾ സ്ലീവ് തയ്ക്കാനുള്ള അത്രയും കൈയിൻ്റെ പോർഷൻ ഉണ്ടാവും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1590 ആണ് കേട്ടോ. വാഷബിൾ ആണ്. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരിക. നല്ല തുണിയാണ് കേട്ടോ. പാൻറ്റിൻ്റെ തുണിയൊക്കെ ഷോളൊക്കെ നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളുമാണ് കേട്ടോ. ഷോള് നല്ല ഭംഗിയുള്ള സെറ്റാണ് കേട്ടോ. അത്യാവശ്യം നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ നല്ലൊരു ഓറഞ്ച്, ഒരു ബ്രിക്ക് കളർ, ബ്രിക്കിൻ്റെ ഒരു കളർ കേട്ടോ. ഇതാണ് പിന്നെ കൈയിൻ്റെ ഭാഗം വരിക. ബാക്ക് ഇതങ്ങനെ വരും. പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും കേട്ടോ. ഷോൾ നല്ല ഷോളാട്ടോ. നല്ല നീളവും വീതിയൊക്കെ ഉള്ള വലിയ ഷോളാണ്. നമുക്ക് പിന്നെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസാണ് കേട്ടോ. ഗ്രീനാണ് കേട്ടോ. നല്ലൊരു പിന്നെ എന്താ പറയുക, ഒലീവ് ഗ്രീൻ, നല്ലൊരു ഗ്രീൻ. കൈ ഇതാ ഇത് വരും, ബാക്ക് ഇങ്ങനെ വരും കേട്ടോ. നല്ല കൈയിൻ്റെ ഭാഗമൊക്കെ ഈ ലൈൻ വന്നിട്ട് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ തയ്ച്ചിടുമ്പോൾ. പാൻറ്റിൻ്റെ തുണി ഇത് വരും. ഷോൾ ഇതാ നല്ല ഭംഗിയുള്ള ഷോൾ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഒരു ബീട്രൂട്ടിൻ്റെ ഒക്കെ ഒരു കളർ കേട്ടോ. ബാക്ക് ഇതാ ഇങ്ങനെ വരും. കൈ ഇത് വരും. ഇതാണ് കൈ വരും. നല്ല ഭംഗിയുള്ള സെറ്റാട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി ഇതാ ഇത് വരും. ഷോൾ ഇതാ.
ഷോളിതാ ഇത് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുറേ ചെയ്തൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിലൊരൊറ്റ പീസ് മാത്രം ബാക്കിയുള്ളത് ഞാൻ ഇതിൽ കാണിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇതായിന്ന് ഇതാണ് കൈയിൻ്റെ ഭാഗം വരിക. ബാക്ക് ഇതാ ഇത് വരും. നല്ല ഭംഗിയുള്ള നമുക്ക് ഒരു പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻസ് ആണ് കേട്ടോ ഇത്. പാൻറ് ഇതാ ഇത് വരും കേട്ടോ. പാൻറ്റിന് തുണി ഇതാണ് വരിക. പാൻറ്റ് പ്രിൻ്റാണ് വരിക കേട്ടോ. രണ്ട് പാൻറ്റ് പിന്നെ കാലിനുള്ള പ്രിൻ്റാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഷോളിതാ ഇത് വരും. നല്ല ഷോളാണ്. ഇതെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ നമ്മളിപ്പോൾ കൊണ്ടുവന്നാൽ വേഗം തന്നെ തീർന്നു പോണ ഒരു സെറ്റാണിത്. ഇത് നമ്മൾ കുറേ ചെയ്തതാണ് കേട്ടോ. കുറേ മെറ്റീരിയൽസ് പിന്നെ സെയിൽ ചെയ്ത ഒരു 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 ഡിസൈനാണിത്. ബാക്ക് ഇങ്ങനെ വരും, കയ്യിൻ്റെ ഭാഗം ഇത് വരും. ഒരു 4XL-കാർക്ക് തയ്ക്കാനുള്ള തുണി എന്തായാലും ഇതുണ്ടാവും കേട്ടോ. ഒരു 49-50-ൻ്റെ അടുത്ത് ലെങ്ത്തും ഉണ്ടാവും. ഇതാണ് പാൻറ്റ് വരിക. ഷോൾ ഇതാ ഇത് വരും. നല്ല ഷോൾ, ഒരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷൻസ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ഇതാ അതിൻ്റെ തന്നെ ഒരു ഗ്രീനാണിത് കണ്ടോ, ലൈറ്റ് ഗ്രീൻ, ഒരു ഒലീവ് ഗ്രീൻ്റെ ഒരു ബാക്ക് ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള സെറ്റാട്ടോ അത്. ഇത് നമ്മൾ കുറേ ഒരാൾക്ക് പിന്നെ ഒരു പാർട്ടിക്ക് മൊത്തം ഒരു കുറേ പീസുകൾ ഒന്നിച്ചയച്ചു കൊടുത്തിരുന്നു ഒരു കല്യാണത്തിന് ഡ്രസ് കോഡായിട്ട്. നല്ല അഭിപ്രായമായിരുന്നു കേട്ടോ. ഇതാണ് പാൻറ്റിന് തുണി വരിക കേട്ടോ. ഷോളിതാ ഇത് വരും. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. 1590 റേറ്റ് എല്ലാത്തിൻ്റെയും പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും കേട്ടോ. ഇൻഷാല്ലാ നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.